A U small finance ബാങ്കിൽ ലഭ്യമായിരുന്ന സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് വേരിയൻ്റാണ് A U digital savings account. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സീറോ ബാലൻസ് അക്കൗണ്ട് വേരിയൻ്റ് ആയിരുന്നു. പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്കതിൽ കിട്ടിയിരുന്ന ഡെബിറ്റ് കാർഡായിരുന്നു. റുപ്പേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡായിരുന്നു കിട്ടിയിരുന്നത്. അതിൻ്റെ ആനുവൽ ചാർജ് എന്ന് പറയുന്നത് വെറും നൂറ്റി എഴുപത്തെട്ട് രൂപയായിരുന്നു. അത് നൽകി കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ബെനിഫിറ്റ് ആ ഒരു കാർഡിൽ കിട്ടിയിരുന്നു. പ്രധാനപ്പെട്ട ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ഡെബിറ്റ് കാർഡിൽ സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ കോംപ്ലിമെൻ്ററി ആയിട്ട് വർഷത്തിൽ എട്ട് തവണ നമുക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഫീച്ചറിന് വേണ്ടി മാത്രം നിരവധി ആളുകളാണ് ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റ് ഓപ്പൺ ചെയ്തത്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഡെബിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട സർവീസ് ചാർജിലും അതുപോലെ തന്നെ ടേംസ് ആൻഡ് കണ്ടീഷനിലൊക്കെ മാറ്റം വരികയാണ്. ഇപ്പോൾ ഏത് ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും ഏത് കാർഡാണെങ്കിലും നമുക്ക് തുടക്കത്തിൽ കിട്ടുന്ന ആ ഫ്രീ ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും നമുക്ക് ലൈഫ് ലോങ് നമുക്ക് കിട്ടണമെന്നില്ല. അവരുടെ ആദ്യത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് മാക്സിമം കസ്റ്റമർ ബേസ് ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. സോ അവരുടെ ആ ഒരു ലക്ഷ്യം എത്തിച്ചേർന്ന ചേർന്നാൽ, അതായത് അവർക്ക് വേണ്ട കസ്റ്റമർ ബേസ് എത്തിക്കഴിഞ്ഞാൽ അവർ പയ്യെ പയ്യെ ഓരോ ഫീച്ചേഴ്സായിട്ട് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു കമ്പനിക്കും നമുക്ക് സൗജന്യമായിട്ട് കുറേയധികം ഫീച്ചേഴ്സൊക്കെ തന്നിട്ട് അവർക്ക് പ്രത്യേകിച്ച് അതുകൊണ്ട് കാര്യമൊന്നുമില്ല. എല്ലാ കമ്പനികളുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് മണി മേക്കിംഗ് തന്നെയാണ്. ഇപ്പോൾ ആദ്യം നമുക്ക് കുറേയധികം ഫീച്ചേഴ്സൊക്കെ സൗജന്യമായിട്ട് നൽകിയാൽ കൂടി പിന്നീട് പല രീതികളിലൂടെയും നമുക്ക് ആദ്യം നമുക്ക് സൗജന്യമായിട്ട് നൽകി നൽകിയ സേവനങ്ങളുടെ ചാർജ് കൂടി അവർ റിക്കവറി ചെയ്യും. സോ എല്ലാവരുടെയും ലക്ഷ്യം അൾട്ടിമേറ്റ്ലി മണി മേക്കിംഗ് തന്നെയാണ്. അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അവർക്ക് അത്യാവശ്യം കസ്റ്റമർ ബേസായി. സോ അവർ പയ്യെ പയ്യെ അവരുടെ ചാർജും കാര്യങ്ങളൊക്കെ കൂട്ടി ആദ്യം നമുക്ക് നൽകിയ ഫ്രീ ആയിട്ട് നൽകിയ സേവനങ്ങളുടെ ചാർജ് കൂടി റിക്കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. So A U small finance ബാങ്കിന്റെ ഒരു ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിൽ പുതിയതായിട്ട് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
A U small finance ബാങ്കിൽ നമുക്ക് എടുക്കാൻ സാധിക്കുന്ന സീറോ ബാലൻസ് അക്കൗണ്ട് വേരിയൻറ്റ് ആണ് ഈ ഒരു A U digital savings account. അത് തുടർന്നും അങ്ങനെ തന്നെ തുടരും. നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിട്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്യാം. മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് നമുക്കിതിൽ കിട്ടിയിരുന്ന റുപ്പേ പ്ലാറ്റിനം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിലും അതുപോലെ തന്നെ ചാർജിലുമാണ് വരുന്നത്. ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് ആ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജിലാണ് വരുന്നത്. ഈ ഒരു ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് എന്ന് പറയുന്നത് മുൻപ് നൂറ്റി എഴുപത്തെട്ട് രൂപയായിരുന്നു. അതിപ്പോൾ കൂട്ടിയിട്ട് ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആക്കി മാറ്റിയിട്ടുണ്ട്. സോ ഇപ്പോൾ നിലവിലെ A U digital savings account ഉപയോഗിക്കുന്നവരാണെങ്കിൽ കൂടി നിങ്ങളുടെ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് നൽകേണ്ടി വരുന്ന സമയത്ത് ഇനി മുതൽ നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് പകരം ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കാനായിട്ട് തുടങ്ങും. സോ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജിലാണ് ഒരു മാറ്റം വന്നിരിക്കുന്നത്. മറ്റൊരു മാറ്റം വരുന്നത് നമുക്ക് ഡെബിറ്റ് കാർഡിൽ കിട്ടിയിരുന്ന complimentary domestic airport lounge access ഫെസിലിറ്റിയുടെ കാര്യത്തിലാണ്. ജൂലൈ ഒന്ന് മുതൽ നമുക്ക് ഈ ഒരു റുപ്പേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് domestic airport lounge access facility കിട്ടുകയില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്.
സോ ഈ ഒരു ഡെബിറ്റ് കാർഡ് ലോഞ്ച് ആക്സസിന് വേണ്ടി എടുത്തവരാണെങ്കിൽ അവർക്ക് ഇനി അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. A U digital savings account ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ടൊരു കൺഫർമേഷൻ മെയിൽ വന്നിട്ടുണ്ടാകും. ജൂലൈ ഒന്ന് മുതൽ റുപേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കിട്ടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ഒരു മെയിലിൽ അവർ സജസ്റ്റ് ചെയ്യുന്നത് എ യു റോയൽ അക്കൗണ്ടിലേക്ക് മാറാനാണ്. പക്ഷേ ഈ ഒരു എ യു റോയൽ അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു സീറോ ബാലൻസ് അക്കൗണ്ടൊന്നുമല്ല. നമ്മൾ ഒരു ലക്ഷം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു ലക്ഷം രൂപയൊന്നും മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്തിട്ട് ഈ ഒരു domestic airport lounge access facility എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമുക്ക് മറ്റു പല നല്ല ബാങ്ക് അക്കൗണ്ടിലും അതുപോലെ തന്നെ മറ്റു പല കാർഡുകളിലും നമുക്ക് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റിയും അതുപോലെ തന്നെ international airport lounge access facility ഒക്കെ കിട്ടുന്നുണ്ട്. സോ ഒരിക്കലും ഒരു ലക്ഷം രൂപയൊന്നും മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്ത് ഈ ഒരു airport lounge access facility enjoy ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ രണ്ട് മാറ്റങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു എ യു ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിൽ കിട്ടിയിരുന്ന റുപേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡിൻ്റെ കാര്യത്തിൽ വരുന്നത്. മറ്റു ഫീച്ചേഴ്സൊക്കെ തുടർന്നും അതുപോലെ തന്നെ തുടരും. നമുക്ക് daily A T M withdraw limit വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഡെയിലി ഷോപ്പിംഗ് ലിമിറ്റ് വരുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കാർഡിൽ കുറേയധികം ഇൻഷുറൻസ് ബെനിഫിറ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ട്, അത് തുടർന്നും ലഭിക്കും. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ഒരു എയർ ആക്സിഡൻ്റൽ കവറേജ്, പിന്നെ ഒരു രണ്ട് ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡൻ്റൽ കവറേജ്, പിന്നെ ഒരു രണ്ട് ലക്ഷം രൂപയുടെ കാർഡ് ലയബിലിറ്റി പ്രൊട്ടക്ഷൻ കവറേജ്, പിന്നെ ഒരു അപ് ടു പതിനായിരം രൂപയുടെ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ്, അങ്ങനെയുള്ള ബെനിഫിറ്റുകളൊക്കെ നമുക്ക് തുടർന്നും ലഭിക്കും. പിന്നെ എ ടി എം ട്രാൻസാക്ഷൻ ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിലും മാറ്റമൊന്നും വരുന്നില്ല. നമുക്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ എ ടി എം ആണെങ്കിൽ ഒരു മാസം നമുക്ക് പത്ത് സൗജന്യ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് നടത്താനായിട്ട് സാധിക്കും. ആ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷന് ഇരുപത്തിയൊന്ന് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ എ ടി എം വഴി നമുക്ക് അൺലിമിറ്റഡ് നടത്താം. അതിന് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻ ഒന്നും വരുന്നില്ല. അതർ ബാങ്കിൻ്റെ എ ടി എം ആണെങ്കിൽ നമുക്കൊരു മാസം അഞ്ച് ട്രാൻസാക്ഷനുകളാണ് സൗജന്യമായിട്ട് നടത്താനായിട്ട് സാധിക്കുക. അതിനകത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും പെടും. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തിയൊന്ന് രൂപ പ്ലസ് ജി എസ് ടിയും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും പത്ത് രൂപ പ്ലസ് ജി എസ് ടിയും ഈടാക്കും. പിന്നെ international A T M transaction ആണെങ്കിൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഓരോ ട്രാൻസാക്ഷനും നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും ഇരുപത്തിയഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും ഈടാക്കും. പിന്നെ ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് വരുന്നത് മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ ഡെബിറ്റ് കാർഡിന്റെ റീപ്ലേസ്മെന്റ് ചാർജും ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു ചാർജ് എന്ന് പറയുന്നത് നമ്മൾ അതർ ബാങ്കിന്റെ എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അക്കൗണ്ടിൽ ഫണ്ട് ഷോർട്ട് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജായിട്ട് ഇരുപത്തിയഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. സോ ഈ രീതിയിലാണ് A T M related charge വരുന്നത്. ഇനി എ യു ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിന്റെ നിലവിലെ മറ്റു സർവീസ് ചാർജുകൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം.
എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് തുടർന്നും സീറോ ബാലൻസ് അക്കൗണ്ട് തന്നെയാണ്. ആവറേജ് മന്ത്ലി ബാലൻസ് ഒന്നും തന്നെ കീപ്പ് ചെയ്യേണ്ടതായിട്ടില്ല. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം സർവീസുകൾ നമുക്ക് സൗജന്യമാണ്. നമുക്ക് ഇപ്പോൾ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ എ ടി എം വഴി നമുക്ക്
പത്ത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഒരു മാസം സൗജന്യമായിട്ട് നടത്താം. പിന്നെ ക്യാഷ് വിഡ്രോവൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ബ്രാഞ്ച് വഴിയും ചെയ്യാനായിട്ട് സാധിക്കും. എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ എ ടി എം വഴി ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ട്രാൻസാക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ, അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഫെയിൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ ചാർജ് വരുന്നില്ല. പിന്നെ അതർ ബാങ്കിൻ്റെ എ ടി എം വഴി നമുക്കൊരു മാസം അഞ്ച് ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് ചെയ്യാം. പിന്നെ unlimited online payments, R T G S, N E F T, U P I and intra bank fund transfer, അത് സൗജന്യമാണ്. പിന്നെ ഒരു മാസം ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ബ്രാഞ്ച് വഴി ഡെപ്പോസിറ്റ് ചെയ്യാം ക്യാഷ് ആയിട്ട്. പിന്നെ ഇമെയിൽ സ്റ്റേറ്റ്മെന്റ് സൗജന്യമാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ചധികം സർവീസുകൾ നമുക്ക് സൗജന്യമായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ട് നമുക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം ഒരു ലക്ഷം രൂപ വരെ സൗജന്യമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ആയിരം രൂപയ്ക്ക് നാല് രൂപ, മിനിമം അൻപത് രൂപ സർവീസ് ചാർജ് ആയിട്ട് ഈടാക്കും. പിന്നെ ആർ ടി ജി എസ് നോക്കിക്കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷന് പത്ത് രൂപയാണ് വരുന്നത് ബ്രാഞ്ച് വഴി ചെയ്യുമ്പോൾ. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള N E F T transaction നോക്കിക്കഴിഞ്ഞാൽ അപ് ടു ഒരു ലക്ഷം രൂപ വരെ ഓരോ ട്രാൻസാക്ഷനും രണ്ട് രൂപയും, ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ പെർ ട്രാൻസാക്ഷന് പത്ത് രൂപയും ഈടാക്കും. പിന്നെ I M P S ആണെങ്കിൽ ഓൺലൈൻ ചാർജ് വരുന്നുണ്ട്. അപ് ടു പതിനായിരം രൂപ വരെ രണ്ടര രൂപ പ്ലസ് ജി എസ് ടിയും, പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെ അഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും, ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള I M P S transaction ആണെങ്കിൽ പതിനഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും ഈടാക്കും. പിന്നെ pickup or delivery of instruments charge വരുന്നത് പെർ വിസിറ്റിന് നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ auto payment instructions like E C S, N A C H ഒക്കെ ഫെയിൽ ആയി കഴിഞ്ഞാൽ, അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ഫെയിൽ ആയി കഴിഞ്ഞാൽ പെർ ഇൻസ്റ്റൻസിന് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. പിന്നെ അതർ ബാങ്കിന്റെ ചെക്ക് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തു, അത് റിട്ടേൺ ആയി കഴിഞ്ഞാൽ പെർ ചെക്കിന് നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. പിന്നെ റിട്രീവൽ ഓഫ് ചെക്ക് അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ ചാർജ് വരുന്നത് പെർ ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ പെർ ചെക്കിന് അമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ ചെക്സിന്റെ സ്റ്റോപ്പ് പേയ്മെന്റ് ചാർജ് വരുന്നത് പെർ ഇൻസ്ട്രക്ഷൻ അമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ S M S alert charge വരുന്നത് പെർ എസ് എം എസിന് മുപ്പത് പൈസ, മാക്സിമം എന്ന് പറയുന്നത് ക്വാർട്ടർലി പതിനഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ്. അത് നോൺ മാൻഡേറ്ററി എസ് എം എസിനാണ്, മാൻഡേറ്ററി എസ് എം എസിന് ചാർജ് വരുന്നില്ല. പിന്നെ അക്കൗണ്ട് ഫീസ് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഇല്ല, സൗജന്യമാണ്.
A U digital savings അക്കൗണ്ടിൽ വരുന്ന പുതിയ മാറ്റങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.